Bigg Boss Malayalam season six grand finale നടക്കാൻ പോവുകയാണ്. ആരായിരിക്കും ബിഗ് ബോസിന്റെ വിന്നർ എന്ന് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ് നിലവിലുള്ളത്. എന്തു തന്നെയായാലും ഫൈനൽ ഫൈവിൽ ആരായിരിക്കും വിന്നറാവുക എന്ന് ഇതുവരെയും ആർക്കും പ്രവചിക്കാൻ പോലും ആയിട്ടില്ല. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി വലിയ രീതിയിലുള്ള വിമർശനങ്ങളാണ് ബിഗ് ബോസിന് നേരെ വന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ജാസ്മിൻ ഗബ്രി റിലേഷനെ പറ്റിയും ഗബ്രി തിരിച്ച് ബിഗ് ബോസിലേക്ക് കയറിയതിനെ തുടർന്നാണ് ഇങ്ങനെയൊരു ഡീഗ്രേഡിങ്ങും ഹറാസ്മെൻറ്റും എല്ലാം നടക്കാൻ കാരണമെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. കഴിഞ്ഞ ദിവസമായിരുന്നു ഗബ്രി ബിഗ് ബോസ് വീട്ടിലേക്ക് തിരിച്ചു കയറിയത്. ഇപ്പോഴിതാ സായി കൃഷ്ണയും ഇന്ന് കയറാൻ പോകുന്നു. ഇന്ന് സായി കൃഷ്ണ തന്റെ ഇൻസ്റ്റഗ്രാമിലൂടെ പങ്കുവച്ച സ്റ്റോറിയാണ് ഇതിനോടകം തന്നെ വൈറലായി മാറിയത്. ആദ്യം ജാസ്മിൻ ജാഫറിന്റെ ഉപ്പയോടൊപ്പമുള്ള സായിയുടെ വീഡിയോ പങ്കുവച്ചതോടുകൂടി രണ്ടാമതായി സ്റ്റോറി പങ്കുവച്ചത് നന്ദനയോടും ഗബ്രിയോടുമൊപ്പം അത് സായിയുടെ കോസ്റ്റ്യൂമും അതുപോലെ തന്നെ ഇരിക്കുന്ന സ്ഥലവും എല്ലാം ഒന്ന് തന്നെ. ഇതിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാവുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ അന്നത്തെ മീറ്റിങ്ങിൽ സായിയോടൊപ്പവും അതുപോലെ തന്നെ ജാസ്മിൻ ജാഫറിന്റെ ഉപ്പ ജാഫറിന്റെ കൂടെയും ഗബ്രിയും ഉണ്ടായിരുന്നു എന്ന് തന്നെയാണ്. ഇതിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാവുന്നൊരു കാര്യമെന്ന് വെച്ചാൽ ജാസ്മിനും ഗബ്രിയും തമ്മിലുള്ള ഈ ഒരു റിലേഷന് ജാസ്മിന്റെ ഉപ്പയുടെ സപ്പോർട്ടുണ്ട് എന്ന് തന്നെയാണ്. ബാക്കിയെല്ലാം കാത്തിരുന്ന് കാണാം.